Prakasan master പറഞ്ഞു വലിയ തോതിൽ ഇവിടേക്ക് ഇൻവെസ്റ്റ്മെന്റ് വരുന്നു, വലിയ മുന്നേറ്റം ഉണ്ടാകുന്നു, ആയിരക്കണക്കിന് കോടി രൂപ കേരളത്തിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് വന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ഒറ്റ ചോദ്യം ചോദിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് കിട്ടിയിട്ടുള്ള എഫ് ഡി ഐ എത്രയാണ്, എത്ര കോടി രൂപയാണ്? കൃത്യമായ കണക്ക് പറയണം, തെറ്റിദ്ധരിപ്പിക്കരുത്.
കേരളത്തെ ഇകഴ്ത്തിക്കാട്ടുക എന്നുള്ളത് ബി ജെ പിക്കും കോൺഗ്രസിനും വളരെയേറെ താല്പര്യമുള്ള വിഷയമാണ്.
ഇത് ഇകഴ്ത്തി കാണിക്കലല്ല, കണക്കാണ് ചോദിച്ചത്.
എന്നാൽ കേരളം അങ്ങനെ താഴെ നിൽക്കുന്ന ഒരു സംസ്ഥാനമല്ല. നിങ്ങൾ പരിശോധിച്ചാൽ കണക്കാൻ പറയുന്നത് ശീശ കണക്കായൻ ചോദിക്കുന്നത് ഞാൻ ഞാൻ കണക്ക് കണക്കായൻ പറയുന്നത് നിങ്ങൾ ചോദ്യം ഞാൻ ഏ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നേരെ നിങ്ങളെ കുട്ടിയെന്നല്ലല്ലോ ഞാൻ ഏ ഞാൻ കണക്കാ പറയുന്നത്.
കണക്കാ ചോദിച്ചത്. F D I, foreign direct investment. നിങ്ങൾ കണക്ക് പറയൂ, എത്ര രൂപ കിട്ടി, എത്ര രൂപ കിട്ടി, കണക്ക് പറയൂ.
ശിശുമരണ നിരക്കിൽ കേന്ദ്രം ഇരുപത്തിയെട്ടാണ് ആയിരത്തിൽ, കേരളം ആറാണ്.
അല്ല, നിങ്ങൾ കണക്ക് പറയൂ. ഈ രാജ്യത്തെ എത്രാം സ്ഥാനത്താ?
മാതൃമരണ നിരക്കിൽ കേരളം തൊണ്ണൂറ്റിയേഴാണ്, പത്തൊമ്പതാണ് കേരളം. ആയിരത്തി ഞാൻ പറയുന്നത് കേൾക്കുന്നത് ഇന്ത്യയിൽ ആയുർദൈർഘ്യം എഴുപതാണ്, കേരളത്തിൽ ആയുർദൈർഘ്യം എഴുപത്തഞ്ചാണ്.
മാ അതല്ല ചോദിച്ചത്, ഈ സാമൂഹിക സാമൂഹിക പുരോഗതിയുടെ കാര്യമല്ല ചോദിച്ചത്,
നിങ്ങളുടെ ആളോഹരി ആളോഹരി വരുമാനം
ഇതല്ല ചോദിച്ചത്. നിങ്ങൾ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് എത്ര കൊണ്ടുവന്നു?
സാമൂഹ്യ പുരോഗതി എന്താ പ്രശ്നമല്ലേ? ഏ സാമൂഹ്യ പുരോഗതി പ്രശ്നമല്ലേ?
നിങ്ങൾ ചക്ക എന്ന് ചോദിക്കുമ്പോ ചുക്കെന്ന് പറയല്ലേ, ഉപ്പുമാങ്ങ എന്ന് പറയുമ്പോ മറ്റു പല കാര്യങ്ങളും പറയല്ലേ.
അതാ പറഞ്ഞത്. കെ എഫ് ഡി I വരുന്നത് കേരളത്തിലാണോ? ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലേക്കാണോ എഫ് ഡി I വരുന്നത്?
നിങ്ങൾ കാര്യം കൃത്യം. എഫ് പിന്നെ കേരള സംസ്ഥാനത്തിലേക്ക് എത്ര എഫ് ഡി ഐ വന്നു?
എല്ലാ ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ നിങ്ങൾ ആളെ തെറ്റിദ്ധരിപ്പിക്കണ്ട. Foreign direct F D I നേരിട്ട് കൊണ്ടുവരാൻ സ്റ്റേറ്റ് ഗവൺമെന്റ് അധികാരമുണ്ടോ?
കേരളത്തിലേക്ക് എത്ര എഫ് ഡി I വന്നു?
നിങ്ങൾ പറയൂ. കേന്ദ്ര ത്രൂ അല്ലാതെ അതാ ചോദിച്ചത്.
കേരളത്തിലേക്ക് എത്ര എഫ് ഡി I വന്നു? വരും, കണക്കുണ്ട്.
എഫ് ഡി I നേരിട്ട് നിങ്ങൾ ഞാൻ ചോദിച്ചതിന് പറയുന്നത് നേരിട്ട് ഫോറിൻ ഫോറിൻ ഡയറക്ട് ഞാൻ ചോദി നിങ്ങളുടെ കയ്യിൽ നിങ്ങളെ കണക്കുണ്ടാവും.
ആദ്യത്തെ എന്റെ കയ്യിൽ കണക്കുണ്ട്, എന്റെ കയ്യിൽ കണക്കുണ്ട്, എന്റെ കയ്യിൽ കണക്കുണ്ട്.
ഞാൻ ചോദിക്കുന്നത് F D F D I കൊണ്ടുവരേണ്ടത് സ്റ്റേറ്റ് ആണോ?
മാഷെ പെട്ടു, മാഷ് ഉരുളണ്ട, മാഷ് ഉരുളണ്ട, മാഷ് ഉരുളണ്ട, മാഷ് കിടന്ന് ഉരുളണ്ട.
ഞാൻ ഉരുളല്ല ചെയ്യുന്നത്. ഇവിടെ കേരളം കേരളത്തിലേക്ക് നിങ്ങൾ പറഞ്ഞാ പറയില്ലെന്ന്, കേരളത്തിലേക്ക് നേരിട്ട് വിദേശ വിദേശ രാജ്യ നിക്ഷേപ വിദേശ രാജ്യ നിക്ഷേപം കേരളത്തിലേക്ക് നേരിട്ട് കൊണ്ടുവരാൻ നിയമ നിയമം അനുവദിക്കുന്നുണ്ടോ?
പിന്നെ സ്റ്റേറ്റിന്റെ സ്റ്റേറ്റല്ലേ കൊണ്ടുവരേണ്ടത്? നിങ്ങളുടെ പോളിസികളല്ലേ കേരളത്തിലേക്ക് എഫ് ഡി I കൊണ്ടുവരുന്നത്? ആ മാഷ്ക്ക് അറിയില്ല, അല്ല മാഷക്ക് അറിയില്ല, മാഷ്ക്ക് അറിയില്ല, മാഷ് വിട്ടിക്ക്, എന്റെ സമയമുള്ള ഞാൻ പറയാം. അഭിലാഷ് ഒന്ന് ഇടപെടൂ.
ഞാൻ ചോദ്യം ഞാൻ ചോദ്യത്തിന് പറയുന്നത് Narendra Modi ഗവൺമെന്റ് സമ്മതിക്കാതെ കേരളത്തിലേക്ക് വിദേശ
മാഷ്ക്ക് അറിയില്ല, മാഷ്ക്ക് അറിയില്ല, മാഷ്ക്ക് അറിയില്ല. ഉണ്ട്, ഉണ്ട്.
നിങ്ങൾ വെറുതെ പറഞ്ഞെ പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് വിദേശ നിക്ഷേപം നരേന്ദ്രമോദിയുടെ അനുവാദമില്ലാതെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സ്റ്റേറ്റ് ഗവൺമെന്റ് അധികാരമുണ്ടോ?
ശരി
നിങ്ങൾ പറഞ്ഞാട്ടെ, പറയാ, അതിന് ഉത്തരം പറയുങ്ങള്.
ശരി, ഓക്കെ, ശരി.
ആ ആ അങ്ങനെയാണെങ്കിൽ
അല്ല, ഇതിപ്പോ എഫ് ഡി I
എഫ് ഡി I എന്ന് പറയുന്നത് foreign
Narendra Modi ആ
മാത്രമല്ലല്ലോ.
ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് ആണ്.
ഞാൻ ഞാൻ അല്ല അല്ല മാഷെ, അഭിലാഷ് ഒരു സെക്കൻഡ്.
എഫ് ഡി I നേരിട്ട് കൊണ്ടുവരാൻ എഫ് ഡി I
ശരി, പറയൂ സന്ദീപ്, പറയൂ.
ആ
നേരിട്ട് കൊണ്ടുവരാൻ പിണറായി വിജയൻ അധികാരമുണ്ടോ? ഏ പറയൂ.
ആ ശരി ശരി, സമ്മതിച്ചു.
എഫ് ഡി ഇവിടെ അന്യ
ഒറ്റ കാര്യം ചോദിക്കട്ടെ,
ആ ശരി, ഓക്കെ. ആ ഇനി ഇനി
രാജ്യങ്ങൾ കേരളത്തെ പ്രളയത്തിന്റെ സമയത്ത് സഹായിക്കാൻ തീരുമാനിച്ചപ്പോ
ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് അല്ല
ശരി ശരി
അനുവദിക്കാത്തവരാ നിങ്ങൾ.
പ്രകാശൻ മാഷെ, അഭിലാഷ്
കേരളത്തിന്റെ മന്ത്രി അന്യ രാജ്യത്ത് കേരളീയർ കൊല്ലപ്പെട്ടപ്പോ
ശരി, ഓക്കെ ഓക്കെ ഓക്കെ,
അഭിലാഷ് ഒരു സെക്കൻഡ്.
അവിടെ പോയപ്പോ പോയാൻ വേണമെന്ന് പറഞ്ഞാ നിങ്ങള് ഇത്
അല്ല
ശരി, ഓക്കെ.
കേരളത്തെ പോയി സംസാരിക്കുകയാണ്.
മാഷെ, അഭിലാഷ്
ആ ഒരു സെക്കൻഡ് സന്ദീപ് പറയൂ.
ഉം ആ പറയട്ടെ,
അഭിലാഷ് അല്ല മാഷെ, അല്ല അല്ല ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ നല്ല വിദ്യാസമ്പന്നരായ യുവാക്കളൊക്കെ ഉണ്ടല്ലോ, അതാണ് എനിക്ക് ഏക ആശ്വാസം എന്ന് പറയുന്നത്.
പറയൂ.
ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിലേക്ക് വരുന്നതിൽ Narendra Modi തടസ്സം രേഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദാഹരിക്കുന്നത് അല്ല, അദ്ദേഹം ഉദാഹരിക്കുന്നത് പ്രളയകാലത്ത് റെഡ് ക്രസന്റ് കൊടുക്കാമെന്നേറ്റ പണം തടഞ്ഞു എന്നുള്ളതാണ്.
അതല്ല, അത് നിങ്ങളെ പോലെ എനിക്കും അറിയാമെന്ന്. അതിൽ
അത് രാജ്യത്തിന് കിട്ടാവുന്ന സഹായം, വിദേശത്ത് നിന്ന് ഈ ദുരിതം ദുര ദുരിതാശ്വാസ സമയത്ത് സഹായം സ്വീകരിക്കേണ്ട എന്നുള്ളത് സുനാമി കാലത്ത് ഇന്ത്യ ഗവൺമെന്റ് എടുത്ത പോളിസിയുടെ ഭാഗമായിട്ടാണ്. പക്ഷെ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് വ്യാവസായിക നിക്ഷേപമാണ്. വ്യാവസായിക നിക്ഷേപം ഉണ്ടാകുന്ന അതാത് സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റുകളാണ്.
മസാല മസാല ബോണ്ട് എന്തായിരുന്നു? മസാല മസാല ബോണ്ട് എന്തായിരുന്നു?
അതുകൊണ്ടാണ് നമ്മളിവിടെ പണ്ട് ജിം നടത്തിയത്.
അല്ല, മസ- മസാല ബോണ്ട് എന്തായിരുന്നു?
അതിനാണ് നമ്മൾ പണ്ട് ജിം അല്ല അല്ല ഒരു മിനിറ്റ്, അതിനാണ് നമ്മൾ പണ്ട് ജിം നടത്തിയത്.
അല്ല, മസാല ബോണ്ട് എന്തായിരുന്നു?
അതിനാണ് ഗുജറാത്തിൽ, ഒരു സെക്കൻഡ്, അത് ഒരു സെക്കൻഡ്, അത് കടമെടുക്കല്ലേ, അത് ഇൻവെസ്റ്റ്മെന്റ് ആണല്ലോ.
അദ്ദേഹത്തിന്റെ പോയിന്റ് കംപ്ലീറ്റ് ചെയ്യട്ടെ ശ്രീ പ്രകാശൻ മാസ്റ്റർ. ഞാൻ അങ്ങേക്ക് അവസരം തരാം,
ഓ, പറയട്ടെ പറയട്ടെ.
പറയൂ.
എന്റെ അഭിലാഷേ, foreign direct foreign direct investment എന്തിനു വേണ്ടിയാന്ന് പോലും അറിയാത്ത സി പി എമ്മിന്റെ പ്രതിനിധി ഇരിക്കുന്ന സമയത്ത് എനിക്ക് എന്ത് പറയാൻ സാധിക്കും? ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് കേരളത്തിൽ തുടങ്ങിയിട്ടുള്ള വ്യവസായത, കേരളത്തിൽ വ്യവസായ നിക്ഷേപം വരുന്നതിനാണ് മാഷേ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. നിങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലം എഫ് ഡി ഐ ആയി കേരളത്തിലേക്ക് എന്ത് നിക്ഷേപം വന്നു, ഏതേത് പദ്ധതികൾ നിക്ഷേപിക്കപ്പെട്ടു, അങ്ങനെ കേരളത്തിൽ എത്ര എംപ്ലോയ്മെന്റ് ജനറേഷൻ ഉണ്ടായി, കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിലേക്ക് പുതുതായിട്ട് എന്ത് സംഭാവന വന്നു, ഇതാണ് ചോദിച്ചത്. Masala bond F D I ആണ്, അല്ലെങ്കിൽ റെഡ് ക്രസിന്റെ കൊടുക്കുന്ന സഹായം എഫ് ഡി ഐ ആണ് എന്നൊക്കെ പറയുന്ന സി പി എമ്മിന്റെ പ്രതിനിധിയുടെ നിലവാരം കണ്ടിട്ട് എനിക്ക് സി പി എമ്മിനോട് സഹതാപമേ ഉള്ളൂ. കേവലം ഇവരൊക്കെയാണല്ലോ ഈ കേരളത്തെ ഇങ്ങനെ ഭരിച്ചങ്ങ് മുന്നോട്ട് നയിക്കുന്നത്. ഇവരാണല്ലോ കേരളത്തിന്റെ നയരൂപീകരണ സമിതികളിൽ ഇരിക്കുന്നത്. എന്റെ കേരളത്തെ എന്റെ കേരളത്തെ ആലോചിച്ച് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. ഇത്ര നിലവാരമില്ലാത്ത രീതിയിൽ എന്താണ് എഫ് ഡി ഐ എന്ന് പോലും അറിയാത്തവർ കേരളത്തെ നയിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കേരളത്തിന്റെ പ്രശ്നം. കേരളം ഇങ്ങനെ മുച്ചൂടും മുടിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ പണം പിരിച്ചുകൊണ്ട് സ്പോൺസർമാരെന്ന് കണ്ടെത്തിക്കൊണ്ട് കേരളീയം എന്ന മാമാങ്കം സംഘടിപ്പിക്കുമ്പോൾ വാസ്തവത്തിൽ നിങ്ങളെ ആരെയാണ് ആക്ഷേപിക്കുന്നത്? ഒരു കാര്യം കൂടി പറയാം. ഇന്ന് ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള ഒരു പൊതുതാൽപര്യ ഹർജിയുണ്ട്. കേരള ഹൈക്കോടതി അക്കാര്യത്തിൽ സർക്കാരിനോട് വിശദീകരണം തരും. എന്താണെന്നറിയോ? പാറമട മുതലാളിമാരുടെ കേസുകളിൽ സർക്കാർ മനഃപൂർവ്വം തോറ്റുകൊടുക്കുന്നു എന്ന സംശയമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വെറും സംശയമല്ല, പാറമട മുതലാളിമാർ പരിസ്ഥിതിയെ ചൂഷണം ചെയ്തതിന് കേരള ഖജനാവിലേക്ക് അടക്കേണ്ട പിഴ, ആ പിഴ നീട്ടിക്കിട്ടാൻ വേണ്ടി അവർ കോടതിയിൽ പോകുന്ന സമയത്ത് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ, സംസ്ഥാന സർക്കാരിന്റെ വക്കീലന്മാർ മിണ്ടുന്നില്ല. ഈ കേരളീയം എന്ന് പറയുന്ന ഈ ഉഡായിപ്പ് പരിപാടി പോലും വാസ്തവത്തിൽ മരുമകന്റെ ബന്ധുക്കളുടെ ഈവന്റ് മാനേജ്മെന്റുള്ള പരിപാടിയാന്ന് ആർക്കാ അറിയാത്തത്? ആർക്കാ ഇതറിയാത്തത്? അപ്പൊ ഈ ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കരുത്. എഫ് ഡി ഐ എന്താണെന്ന് അറിയില്ല, വിദേശ നിക്ഷേപം എന്താണെന്ന് അറിയില്ല, അത് കൊണ്ടുവരേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന് അറിയില്ല, masala bond F D I ആണെന്ന് അറിയില്ല, അതല്ലെങ്കിൽ റെഡ് ക്രസിന്റെ സഹായം എഫ് ഡി ഐ ആണെന്നൊക്കെ പറയുന്ന സി പി എമ്മിന്റെ ഈ താത്വിക ആചാര്യന്മാരാണ് കേരളത്തിന്റെ സാമ്പത്തിക നയത്തെ ഇതുപോലെ വഷളാക്കിയത്. നിങ്ങൾക്ക് ഈ കേരളത്തിന്റെ അധികാര കസേരയിലിരിക്കാൻ ഒരു യോഗ്യതയുമില്ല. നല്ല വിദ്യാസമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാർക്ക് ഇവിടെ ജോലി അവസരമില്ല. അവരൊക്കെ കേരളത്തെ നയിക്കുന്നത് ഇത്തരക്കാരാണല്ലോ എന്നോർത്ത് ഈ ചർച്ച കണ്ട് സഹതപിക്കുന്നുണ്ടാകും.